ഞായറാഴ്ച രാത്രിയാണ് Kannur Vilayamkode M G M കോളേജിലേക്ക് പോകുന്ന ജംഗ്ഷനിൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചത്. ദേശീയപാതയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന കലുങ്കിന് സമീപത്തെ വെള്ളക്കെട്ടിൽ വീണാണ് തളിപ്പറമ്പ് സ്വദേശി മുപ്പത്തിനാലുകാരനായ റിയാസ് ബാബു മരണപ്പെട്ടത്. അതുവഴി വന്ന ഇരുചക്ര വാഹനക്കാരനാണ് പരിയാരം പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് ഇവിടുത്തെ അധികാരികൾ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ മേഘാ കൺസ്ട്രക്ഷൻ ഒരു ദേശീയ നിലവാരത്തിൽ നാഷണൽ ഹൈവേ ആണ് കടന്നു പോകുന്നത്. എം പി ഉൾപ്പെടെ അടിയന്തരമായി ഇടപെടേണ്ട കാര്യമാണ് ഈ വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം പി അടിയന്തരമായി ഉൾപ്പെടണമെന്ന് ഇട- ഇടപെടണമെന്ന് ഡിവൈഎഫ്ഐ ഇവിടെ പറയുകയാണ്.
കരാർ കമ്പനിയുടെ ഓഫീസിലേക്കാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എല്ലായിടത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്നും അപകട സാധ്യതയുള്ള കുഴികൾ നികത്തുമെന്നും കരാർ കമ്പനി ഉറപ്പു നൽകിയതായി പ്രവർത്തകർ അറിയിച്ചു. ഉറപ്പുകൾ പാലിച്ചില്ലെങ്കിൽ കമ്പനിക്ക് മുൻപിൽ അനിശ്ചിതകാല ഉപരോധം നടത്തുമെന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.